തിരിച്ചുവരവിനൊരുങ്ങുന്ന നിവിൻ പോളിക്ക് പ്രതീക്ഷ നൽകി റൗഡി പിക്ചേഴ്സ് മലയാളത്തിലേക്ക് എത്തുകയാണ്. നയൻതാരയുടെയും വിഘ്നേഷ് ശിവയുടെയും ഉടമസ്ഥതയിലുള്ളതാണ് റൗഡി പിക്ചേഴ്സ്. നിവിൻ പോളി, നയൻതാര എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജോർജ് ഫിലിപ്പ് റോയ്, സന്ദീപ് കുമാർ എന്നിവർ ചേർന്ന് രചനയും സംവിധാനവും നിർവഹിക്കുന്ന dear students എന്ന ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളി റൗഡി പിക്ചേഴ്സാണ്. വിനീത് ജെയിൻ നേതൃത്വം നൽകുന്ന മാവറിക് മൂവി പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ച് പോളി ജൂനിയർ പിക്ചേഴ്സിന്റെ ബാനറിലാണ് നിവിൻ പോളി ചിത്രം നിർമ്മിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ലവ് ആക്ഷൻ ഡ്രാമയിലൂടെ നിവിൻ പോളിയും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ആദ്യമായി ബിഗ് സ്ക്രീനിൽ ഒന്നിച്ചിരുന്നു. dear students എന്ന ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിട്ടുണ്ട്. ചെന്നൈയിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. കോളേജ് അധ്യാപികയുടെ വേഷത്തിലാണ് നയൻതാര എത്തുന്നത്. ഷറഫുദ്ദീനാണ് ചിത്രത്തിലെ മറ്റൊരു താരം. ഈ വർഷം dear students പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ഒരുപിടി വലിയ ചിത്രങ്ങൾ നിവിൻ പോളിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വമ്പൻ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.